ദൈവനാഥത്തിന് സ്തോത്രം. 1 തെസ്സലോനിക്യർ 4:16 മുതൽ 18 വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ എഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ഇരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളുവീൻ. ഇതേപോലെ തന്നെ പ്രത്യാശ, പുനരുത്ഥാനം, നിത്യരാജ്യത്തിലെ നമ്മുടെ സ്ഥാനം, അതിൻ്റെ ഉറപ്പ് എന്നീ ചിന്തകളെ ബലപ്പെടുത്തുന്ന ഒരു പഴയ ഗാനം, അതിൻ്റെ പശ്ചാത്തലം എന്നതിലേക്ക് ഏവരുടെയും ശ്രദ്ധയെ കൊണ്ടുപോകാൻ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു. വേദിയിലായിരിക്കുന്ന അധ്യക്ഷൻ, ദേവദാസന്മാർ, ശേഷം കൂടി വന്നിരിക്കുന്ന എല്ലാ ദൈവജനങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും വേഗം വരുന്നതിനായി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ജെയിംസ് മിൽട്ടൺ ബ്ലാക്ക് അമേരിക്കയിൽ പെൻസിൽവാനിയയിലെ ഒരു മെത്തഡിസ്റ്റ് ചർച്ചിൽ സംഗീതാധ്യാപകനും കൊയർ ലീഡറും അതിലുപരി ദൈവഭക്തനായ ഒരു സൺഡേ സ്കൂൾ അധ്യാപകനുമായിരുന്നു. 1856 ജനിച്ച അദ്ദേഹം സംഗീതത്തോടും ദൈവവചനത്തോടും വളരെയധികം സ്നേഹവും ആത്മാർത്ഥതയും പുലർത്തിയിരുന്നു. ഏകദേശം 1893 കാലയളവ് അദ്ദേഹം ഒരിക്കൽ പെൻസിൽവാനിയയുടെ തെരുവിലൂടെ നടക്കുകയായിരുന്നു. ആദ്യമായാണ് ആ വഴി ഉപയോഗിച്ചത്. അവിടെ അദ്ദേഹം കണ്ടത് ദാരിദ്ര്യവും ദുരിതവും മദ്യപാനവും നിറഞ്ഞ ലോകമായിരുന്നു. ഒരു ചെറിയ ഭവനത്തിൻ്റെ പിൻവശത്തെ വരാന്തയിൽ നിന്നിരുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ കാണുവാൻ ഇടയായി. 14 വയസ്സ് പ്രായമുള്ള ആ മകളുടെ പേര് ബെസ്സി എന്നായിരുന്നു. പഴകിയ വസ്ത്രങ്ങൾ, കഠിന ജീവിതത്തിൻ്റെ ചിഹ്നങ്ങളുള്ള മുഖം. വളരെ സ്നേഹത്തോടെ ആ കുട്ടിക്ക് അദ്ദേഹം കൈത്താങ്ങൽ നൽകുകയും തൻ്റെ ശുശ്രൂഷയിലേക്കും വിശേഷാൽ വേദപഠനത്തിലേക്കും അദ്ദേഹം ആ കുട്ടിയെ ക്ഷണിച്ചു. അന്നു മുതൽ ബെസ്സി സജീവമായി സൺഡേ സ്കൂളിലും ആരാധനയിലും സാന്നിധ്യപ്പെട്ടു. അദ്ദേഹത്തിനൊരു പതിവുണ്ടായിരുന്നു, കുട്ടികളുടെ പേർ ഓരോ ഞായറാഴ്ചയും വിളിച്ച് അവരെക്കൊണ്ട് ബൈബിൾ വാക്യം ഉച്ചരിപ്പിക്കുക എന്നത്. ഒരു ഞായറാഴ്ച ബെസ്സിയുടെ അവസരം വന്നപ്പോൾ ആരുമില്ല, ഒരു ശബ്ദവുമില്ല. ആ നിമിഷത്തെക്കുറിച്ച് എന്തോ ഒന്ന് ആഴത്തിൽ അദ്ദേഹത്തെ സ്പർശിച്ചു. അദ്ദേഹം അവിടെ ഇങ്ങനെ ഉദ്ധരിച്ചു: What a sad thing it would be if your names are called from the Lamb's book of life and one of us should be absent. Then he prayed quietly there, O God, when my name is called up yonder, may I be there. ആ നിമിഷം അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരുന്നു. തൻ്റെ ചിന്തകൾ പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു ഗാനത്തിനായി അദ്ദേഹം തൻ്റെ സംഗീത പുസ്തകം തിരഞ്ഞു. പക്ഷെ ഒന്നും കണ്ടെത്താനായില്ല. അങ്ങനെ അദ്ദേഹം സ്വയം എഴുതുവാൻ തീരുമാനിച്ചു. വീട്ടിലെത്തിയപ്പോഴേക്കും വാക്കുകൾ മനസ്സിൽ രൂപം കൊണ്ടിരുന്നു. അദ്ദേഹം തൻ്റെ പിയാനോയിലേക്ക് തിരിഞ്ഞ് ഏകദേശം ചില നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇന്ന് നമുക്കെല്ലാം അറിയാവുന്ന പോലെയുള്ളൊരു ഗാനവും മുഴുവനായി അതിൻ്റെ സംഗീതവും വരികളും രചിച്ചു. ദുഃഖകരമെന്ന് പറയട്ടെ, ആ പെൺകുട്ടി അധികം താമസിയാതെ ന്യൂമോണിയ ബാധിച്ചു മരിച്ചുവെന്നറിയാനിടയായി. എന്നാലും ആ നഷ്ടത്തിൽ ദശലക്ഷക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിക്കുന്ന ഒരു ഗാനമുളവായി. അവളുടെ അന്ത്യകർമ്മത്തിൽ ആദ്യമായി ഈ ഗാനം അദ്ദേഹം പാടിയതായി ചരിത്രം പറയുന്നു.
ഇംഗ്ലീഷിൽ ആ ഗാനം ഇങ്ങനെയാണ്: When the trumpet of the Lord shall sound and time shall be no more, and the morning breaks eternal bright and fair, when the saved of earth shall gather one over the other shore, and the roll is called up yonder, I'll be there. ക്രിസ്തുവിൻ്റെ മഹത്വപൂർണ്ണമായ മടങ്ങി വരവിനെക്കുറിച്ചാണ് അദ്ദേഹം ഇതിൽ പറയുന്നത്. സമയത്തിൻ്റെ പരിമിതിയിൽ നിന്ന് മുക്തരായി നമ്മുടെ രക്ഷകനോടൊപ്പം നിത്യതയിലേക്ക് കാലെടുത്ത് വയ്ക്കുവാൻ ആ ഗാനത്തിൽ അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നു. ക്രിസ്തുവിലുള്ള ഒരു ഉറപ്പ്, ഞാനും അവിടെ കാണുമെന്നുള്ള ഉറപ്പ് ജെയിംസ് എം ബ്ലാക്ക് ആ ഗാനത്തിൽ വിവരിച്ചിരിക്കുന്നു. ഈ ഗാനം ഏകദേശം 14 ഭാഷകളിലായി വിവർത്തനം ചെയ്തിട്ടുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. ഈ ഗാനം മലയാളത്തിലേക്ക്, ഈ പ്രത്യാശ ഗാനം തർജ്ജമ ചെയ്തത് വി നാഗൽ സാഹിബാണ്. നമുക്ക് പരിചിതമായ ആ ഗാനം കർത്തൃകാഹളം യുഗാന്ത്യകാലത്തിൽ ധ്വനിക്കുമ്പോൾ എന്നത്. 1938 72-ാമത്തെ വയസ്സിൽ ജെയിംസ് എം ബ്ലാക്ക് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. പ്രത്യാശയുടെ ഗാനം കർത്തൃദിവസമാകുമ്പോൾ, നമ്മുടെ പേർ വിളിക്കപ്പെടുമ്പോൾ ഞാനും അവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നമ്മൾ ഓരോരുത്തരിലും ഉളവാക്കട്ടെ. അത് നമ്മുടെ നേട്ടമല്ല, സ്വർഗീയ കൃപ മാത്രമാണ്. ഉറപ്പോടും സന്തോഷത്തോടും വിശുദ്ധരുടെ കൂട്ടായ്മയിൽ നമുക്കും ചേരുവാനിടയാകട്ടെ. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ അവൻ്റെ എല്ലാ മഹത്വത്തിലും കാണുമ്പോൾ എന്തുകൊണ്ടൊന്ന് ചോദിക്കാനില്ല, ഭയത്തോടെ അവൻ്റെ കാൽക്കൽ വീഴുവാൻ സർവശക്തനായ ദൈവം നമ്മളെ ഓരോരുത്തരെയും ഇടയാക്കട്ടെ. ഇപ്പോൾ കൊയർ ഈ ഗാനം പാടി നമ്മളെ സഹായിക്കും. ഏവരും ചേർന്ന് പാടാം. ഈ വാക്കുകളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണുമെൻ പേരും. When the roll is called up yonder, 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 I'll be there. When the trumpet of the Lord shall sound and time shall be no more, and the morning breaks eternal, bright and fair. When the saved of earth shall gather over on the other shore, and the roll is called up yonder, I'll be there. When the roll is called up yonder, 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 I'll be there.